ഗണേഷ് നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇത് കൊല്ലംകാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത റേറ്റ് ആണ്.
ഓക്കെ.
ഇതിന്റെ പ്രൈസ് വരുന്നത് 1,49,000.
1 ലക്ഷത്തിന് അതിലെന്തൊക്കെയാ ഉള്ളത്?
49,000-ന് നമുക്ക് രണ്ട് സിംഗിൾ സീറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു ടു സീറ്റർ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു ത്രീ സീറ്റർ വരുന്നുണ്ട്.
ഓക്കെ.
ഒരു വലിയ ടീപ്പോ, രണ്ട് ചെറിയ പാക്ക് ടേബിൾ.
ആ ഓക്കെ.
ടേബിൾ. ഇത്രയും സാധനങ്ങൾ കംപ്ലീറ്റ് സെറ്റ് 1,49,000.
ഇത്രയും സാധനങ്ങളാ. ആ 1,40,000. ഈ TV സ്റ്റാൻഡിന്?
പിന്നെ നമുക്ക് TV stands വരുന്നുണ്ട്, രത്തൻ TV stands.
Okay.
ഇത് നമുക്ക് 29-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
29,000-ന് 150 സെന്റിമീറ്റർ,
ഓക്കെ. സൈസിലെ? ഓക്കെ.
5 അടി 5 ഫൂട്ട് ലെങ്ത് ഉണ്ടാവും.
ആഹാ.
അപ്പോൾ ഇതിൽ ഏകദേശം 60 inch TV, 60 inch, 55 inch TV വരെ നമുക്ക് ഇതിൽ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റൂലേ?
വെക്കാൻ പറ്റും.
ഓക്കെ.
ഇത് മൂന്നും ഏകദേശം ഒരേ പ്രൈസാണ്.
ഓക്കെ. ഇതാണെങ്കിലോ?
പിന്നെ അത് അതിൻ്റെ കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ മോഡലാണ്.
ഓക്കെ.
ഇത് 32,900. ഇതിന് നമ്മൾ വുഡൻ വർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
32. ആ
ഈ പാറ്റേണിലാണ് വുഡൻ വർക്ക് വരുന്നത്.
ഓക്കെ.
ത്രീ ഡ്രോസ് വരുന്നുണ്ട്, മൂന്ന് ഡ്രോ വരുന്നുണ്ട്.
ഓക്കെ. Okay.
32,900.
Okay.
ഇത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വിത്ത് രത്തൻ.
ഓക്കെ.
രത്തൻ അടക്കം വരുന്നതാണ്.
ഓക്കെ.
ഇത് നമ്മൾ വരുന്നത് 33,900.
33 അല്ലേ?
33.
ഓക്കെ.
പിന്നെ നമുക്ക് ബോട്ടിൽസ് വരുന്നുണ്ട്.
ആ
ഇത് ബോട്ടിൽ വലിയ സൈസാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ഓക്കെ.
രണ്ട് റാക്ക് വരുന്നുണ്ട്. പിന്നെ താഴെ നമുക്ക് ഡ്രോസ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 45,000.
ഓക്കെ. ഇതാണെങ്കിലോ?